പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഇസ്ലാമിലെ അനന്തരാവകാശത്തെക്കുറിച്ച് നമ്മൾ ഇതിൻ്റെ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനെ തുടർന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒരാൾക്ക് ആൺ സന്താനങ്ങളില്ലാതെ അദ്ദേഹം മരിച്ചു പോയാൽ, അദ്ദേഹത്തിന് പെൺമക്കൾ മാത്രം ഉള്ള അവസ്ഥയിൽ അദ്ദേഹം മരണപ്പെട്ടു പോയാൽ അദ്ദേഹത്തിൻ്റെ സ്വത്തിൽ നിന്നും നിശ്ചിത വിഹിതം അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങൾക്ക് പോകും. അത് പെൺമക്കൾ മാത്രം ഉള്ളൂ എന്നുണ്ടെങ്കിൽ, അത് ഒരു പെൺകുട്ടിയാണെങ്കിൽ അതിൻ്റെ വിഹിതത്തിന് വ്യത്യാസം ഉണ്ടാവും, ഒന്നിൽ കൂടുതൽ മക്കളുണ്ടെങ്കിൽ വിഹിതത്തിന് വ്യത്യാസം ഉണ്ടാവും. വിഹിതമൊക്കെ അദ്ദേഹത്തിൻ്റെ മക്കളുടെ അങ്ങനത്തെ സാഹചര്യങ്ങളും, എത്ര മക്കളാണ്, ഒരു മോളുള്ളൂ, അതല്ല ഒന്നിൽ കൂടുതൽ മക്കളുണ്ടോ എന്നൊക്കെ നോക്കി അതിൻ്റെ വിഹിതം അതിൻ്റേതായ രീതിയിൽ അതിൻ്റെ ഷെയർ അതിൻ്റെ വിഹിതം വരുന്നുണ്ട്. അത് ഓരോ സാഹചര്യത്തിനനുസരിച്ച് അപ്പോൾ അതിൻ്റെ അറിവുള്ള പണ്ഡിതന്മാരോട് ചോദിക്കുമ്പോൾ അത് മനസ്സിലാവും. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഈ പെൺമക്കൾ, അദ്ദേഹത്തിന് ഒന്നോ രണ്ടോ ഒന്നിൽ കൂടുതൽ പെൺമക്കളുള്ള ഒരാൾ മരിച്ചു, അദ്ദേഹത്തിനെ കുറിച്ച് നമ്മൾ പറയാം, അത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണല്ലോ. അപ്പോൾ ഒന്നിൽ കൂടുതൽ ഒരാൾക്ക് ആൺ സന്താനങ്ങളില്ല, അദ്ദേഹത്തിന് പെൺമക്കളുണ്ട്, അദ്ദേഹത്തിൻ്റെ പെൺമക്കൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വത്ത് ഈ പെൺമക്കൾക്ക് മാത്രം നിൽക്കുന്നില്ല, അദ്ദേഹത്തിൻ്റെ സഹോദരന്മാർക്ക്, അതായത് സഹോദരന്മാർക്ക്, അദ്ദേഹത്തിന് സഹോദരന്മാരും സഹോദരികളും ഉണ്ടാവാം, പക്ഷേ അദ്ദേഹത്തിൻ്റെ സഹോദരന്മാർക്ക് മാത്രമാണ് അവകാശം പോകുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹോദരന്മാർക്ക് എന്തുകൊണ്ട് ഈ അവകാശം പോകുന്നു എന്നുള്ളതിനെക്കുറിച്ച് ചില ആളുകളെങ്കിലും വിമർശനം ഉന്നയിക്കാറുണ്ട്, ചോദിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ആളുകൾക്ക് വേണ്ടി ഇത് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ചോദിക്കുന്നത് അവർ യഥാർത്ഥം അതിൻ്റെ ശരിയായ വശം മനസ്സിലാക്കാതെയാണെന്നാണ് എൻ്റെ ബോധ്യമുള്ളത്. അതായത് ഒരാൾക്ക് അദ്ദേഹത്തിന് പെൺമക്കൾ മാത്രമുള്ളെങ്കിൽ അദ്ദേഹം ജീവിച്ചിരിക്കുക, പെൺമക്കൾക്ക് പ്രശ്നമൊന്നുമില്ല, അദ്ദേഹം ആ പെൺമക്കളുടെ കാര്യങ്ങളൊക്കെ നടത്തും. ഇനിയിപ്പോൾ ആ പെൺമക്കളെ വിവാഹം ചെയ്ത് അയച്ചിട്ടില്ലെങ്കിൽ അവരെ വിവാഹം ചെയ്ത് അയക്കണം, അവരുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കേണ്ടതുണ്ടാവും, അവരെ വിവാഹം ചെയ്ത് അയക്കേണ്ട ബാധ്യതകളുണ്ട്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും വരുന്നുണ്ട്. അതൊക്കെ ചെയ്യേണ്ടത് ഈ സഹോദരന്മാരാണ്. അതല്ല, വിവാഹം ചെയ്ത് അയച്ചിട്ടുണ്ടെങ്കിലും, പെൺകുട്ടികളെ വിവാഹം ചെയ്ത് അയച്ചിട്ടുണ്ടെങ്കിലും ഈ പെൺകുട്ടികളെ വിവാഹം ചെയ്ത് അയച്ച വീട്ടിലേക്ക് പല ആവശ്യങ്ങളും ഈ പിതാവിൻ്റേതായിട്ട് അവിടെ നിറവേറ്റേണ്ടതുണ്ടാവാം. അതൊരു ആ വീട്ടിൽ പല ആവശ്യങ്ങളും വരുന്നിടത്തൊക്കെ ഒരു സാമൂഹ്യമായിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ അത് നാട്ടിലെല്ലാവർക്കും മനസ്സിലാകുന്നൊരു സംഭവങ്ങളായിരിക്കും. ആ വീട്ടിൽ ഈ വിവാഹം ചെയ്തയച്ച ഒരു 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 പെൺകുട്ടിയെ വിവാഹം ചെയ്തയച്ചിട്ടുണ്ടെങ്കിലും ആ വിവാഹം ചെയ്തയച്ച വീട്ടിൽ ഈ പെൺകുട്ടിക്ക് ഉചിതമായ സ്ഥാനം നിലനിൽക്കുന്നതിന് വേണ്ടിയും അവരുടെ ആ അന്തസ്സും കാര്യങ്ങളൊക്കെ അവിടെ നിലനിർത്തി പോരുന്നതിനൊക്കെ വേണ്ടി അത് ആ കുട്ടിയുടെ മാനസികമായ സന്തോഷത്തിന്, ജീവിതത്തിലുള്ള സന്തോഷം അവിടെ നിലനിൽക്കുന്നതിനൊക്കെ വേണ്ടി പല കാര്യങ്ങളിലും ഈ പിതാവ് ഇടപെടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പിതാവ് മരണപ്പെട്ടു പോയി, പിന്നെ ഇടപെടേണ്ടതാരാ? അവർക്ക് സഹോദരന്മാരുണ്ടെങ്കിൽ, അവരുടെ ആങ്ങളമാരുണ്ടെങ്കിൽ അവരാണ് ഇടപെടേണ്ടത്. അവരെ നടത്തി കൊടുക്കണം, അവരായിരിക്കും അതിന്റെ ഉത്തരവാദിത്തം നിറവേറ്റുക. അപ്പോഴാണ് ഈ പെൺകുട്ടികൾക്ക് എന്തെങ്കിലും വിഷയം അവിടെ വരുമ്പോൾ എനിക്ക് എന്റെ വാപ്പാനോട് പറയാം, ആ വാപ്പ പോയി. അപ്പോൾ പിന്നെ എന്റെ ആങ്ങളാരുണ്ട്, അവരോട് പറയാം, അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്റെ കാര്യങ്ങളൊക്കെ അവർ നടത്തും. അങ്ങനെ ആങ്ങളാരുമില്ല. അപ്പോൾ ഈ പെൺകുട്ടിക്ക് കൂടുതൽ വിഷമം വരികയാണ്. കാരണം ഒരു കാര്യങ്ങൾ എനിക്കിങ്ങനെ എന്ത് പറയാം, പല വിഷയങ്ങളും വന്നേക്കാം, അവിടെ പല സാമ്പത്തികമായിട്ട് ചിലവ് വരുന്ന പല കാര്യങ്ങളും വരും. ഒരു വീട് കുടിയിരിക്കലാണ് ഉദാഹരണത്തിന്, അതല്ലെങ്കിൽ അവിടെ വേറെ ഒരു പ്രോഗ്രാം നടക്കുകയാണ്, എന്തെങ്കിലും പരിപാടി നടക്കുകയാണെങ്കിൽ ഈ പെൺകുട്ടിയുടേതായ ഒരു കാര്യങ്ങൾ ചിലപ്പോൾ അവിടെ നടക്കേണ്ടതുണ്ടാവും. അങ്ങനെയൊക്കെ നടക്കണമെങ്കിൽ എനിക്കത് പറയാൻ എന്റെ പിതാവില്ല, പിതാവ് മരിച്ചു പോയി. അപ്പോൾ ആ കുട്ടി അതിന്റെ വിഷമത്തിലാണുള്ളത്. പിന്നെ എനിക്ക് ആങ്ങളാരുണ്ടെങ്കിൽ അവരോട് പറയാമായിരുന്നു, എന്റെ ആങ്ങളാരുമില്ല, അപ്പോൾ ആങ്ങളാരും മരിച്ചു, ആങ്ങളാരില്ല, പിതാവ് മരിച്ചു പോയി, ആങ്ങളാരില്ല. അപ്പോൾ ഈ കുട്ടിക്ക് കൂടുതൽ വിഷമം വരുന്ന സമയത്ത് ഈ പെൺകുട്ടിക്ക് ഒരു അത്താണി വേണം. അതാരാണ്? എന്റെ എളാപ്പാരുണ്ട്, എനിക്ക് ഒന്ന് രണ്ട് എളാപ്പാരുണ്ട്, രണ്ട് എളാപ്പാരുണ്ട്. ഒരു ഉദാഹരണത്തിന് നമ്മൾ മനസ്സിലാക്കാൻ പറയാണ്, രണ്ട് എളാപ്പാരുണ്ട്. അപ്പം എന്റെ എളാപ്പാരോട് പോയി പറഞ്ഞാൽ എന്റെ വാപ്പാന്റെ സ്ഥാനം അവിടെ കൈകാര്യം ചെയ്യും. അല്ലെങ്കിൽ എന്റെ വാപ്പ, ഞങ്ങൾക്ക് വാപ്പ മരിച്ചപ്പോൾ ഞങ്ങൾക്ക് ആങ്ങളാരുണ്ടായിരുന്നെങ്കിൽ ആങ്ങളാരെ സ്ഥാനം കൈകാര്യം ചെയ്യാൻ, ആങ്ങളാരില്ലാത്തതുകൊണ്ട് ആങ്ങളാരെ കാര്യങ്ങളവിടെ കൈകാര്യം ചെയ്യാൻ എന്റെ എളാപ്പാരോട് പറഞ്ഞാൽ അവർ കൈകാര്യം ചെയ്യും എന്ന ഒരു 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 പ്രതീക്ഷ ഈ കുട്ടിയുടെ മനസ്സിൽ വരണം. അത് വരുത്തേണ്ട ചുമതല ഈ എളാപ്പാർക്കാണ്. അപ്പം ഈ എളാപ്പാർ എന്ത് ചെയ്യണം? ഈ കുട്ടികൾക്ക് ഇവർ ആങ്ങളാരില്ല എന്നും വാപ്പ മരിച്ചു പോയി എന്നുള്ള വിഷമം ഇല്ലാതെ ആ വിഷമം ഇല്ലാതാക്കേണ്ട ചുമതല ഈ എളാപ്പാർക്കാണ്. അപ്പോൾ ഈ എളാപ്പാരെന്ത് ചെയ്യണം? ഇവരുടെ എല്ലാ കാര്യങ്ങളും നടത്തണം. അഥവാ കല്യാണം കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ അവരുടെ വിവാഹം ചെയ്ത് അയക്കേണ്ടതും അവരുടെ എല്ലാ കാര്യങ്ങളും സാമ്പത്തികമായിട്ടൊക്കെ വരുന്ന ചെലവുകളിലൊക്കെ ഇവരെ പങ്ക് വഹിച്ച് അവർ അത് നിറവേറ്റി കൊടുക്കണം. സാമ്പത്തികമായിട്ട് ഇവിടെ ഈ മരിച്ച ജ്യേഷ്ഠന്റെ സാമ്പത്തികം ഉണ്ടെങ്കിൽ അതന്നെ എടുത്ത് ചിലവാക്കിയാൽ മതി, അവർ ആളായിട്ട് കാര്യങ്ങളൊക്കെ നടത്തി കൊടുത്താൽ മതിയാവും. ഇനി ഇല്ലെങ്കിൽ അതിലും പങ്ക് വഹിക്കേണ്ടി വരും. അത് വിവാഹം ചെയ്ത് അയച്ച കുട്ടികളാണെങ്കിൽ ആ വിവാഹം ചെയ്ത് അയച്ച വീടുകളിൽ പല ആവശ്യങ്ങളും വരുമ്പോൾ അതിലൊക്കെ ഇടപെട്ട് കൊടുക്കേണ്ട ഫുൾ ഉത്തരവാദിത്തം, പൂർണ്ണ ചുമതല ഈ എളാപ്പാർക്കുള്ളത്, ഈ മരിച്ച വ്യക്തിയുടെ സഹോദരന്മാർക്ക്. അങ്ങനെ എല്ലാ കാര്യങ്ങളും അവർക്ക് പൂർത്തിയാക്കി കൊടുക്കണം. അവർക്കൊരു പിതാവാകുക, പിതാവിന്റെ സ്ഥാനത്ത് പിതാവാകുക, അതല്ലെങ്കിൽ ഒരു ആങ്ങളാര സ്ഥാനത്ത് ആങ്ങളാരാകുക. ഈ ഒരു ഉത്തരവാദിത്തം, ഈ ചുമതല നിങ്ങൾ നിറവേറ്റണം എന്നാണ് ഇവരോട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണ് ഇവർ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ ഈ കുട്ടികൾക്ക് യാതൊരു വിഷമവും ഉണ്ടാവുകയില്ല. അവർക്ക് മനസ്സിൽ അവർക്ക് ധൈര്യം ഉണ്ടല്ലോ, നമ്മൾ എളാപ്പാരോട് പറഞ്ഞാൽ മതി എന്നുള്ള ആ ഒരു ധൈര്യം ഇവർ കൊടുക്കണം. അങ്ങനെ നിങ്ങൾ പൂർണ്ണമായിട്ടും അത് നിറവേറ്റി കൊടുക്കൂ എന്നാണ് ഇവരോട് ഇസ്ലാം നിർദ്ദേശിക്കുന്നത്. അങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഈ എളാപ്പാരോട് പറയണം, അങ്ങനെ നിങ്ങൾ ചെയ്യണം. അപ്പോൾ അവരുടെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ ഉത്തരവാദിത്വം നിറവേറ്റി കൊടുക്കുക. പക്ഷെ ഇന്ന് ചെയ്യുന്ന ആളുകൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ, ഈ പല ആളുകളും അങ്ങനെ ചെയ്യുന്നതായിട്ട് ഉണ്ടാവാം. അതായത് എല്ലാവരും അല്ല, ഇന്ന് എത്രയോ ആളുകൾ ജ്യേഷ്ഠൻ മരിച്ചിട്ടുണ്ടെങ്കിൽ ഈ ജ്യേഷ്ഠൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും പിതാവിൻ്റെ സ്ഥാനത്തുനിന്ന് പരിപൂർണമായി കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന എത്രയോ നന്മയുള്ള എളാപ്പാർ, ഈ കുട്ടികളുടെ എളാപ്പാരായിട്ടും മൂത്താപ്പാരായിട്ടും ആളുകൾ എത്രയോ നല്ല നല്ല നന്മയുള്ള നല്ല ആളുകൾ ഇഷ്ടം പോലെ സമൂഹത്തിലുണ്ട്. എന്നാൽ ഒരു വളരെ ചെറിയ ഒരു ശതമാനം ആളുകൾ ചിലപ്പോൾ അതിൻ്റെ ആ ഉത്തരവാദിത്തം നിറവേറ്റാതെ ഉള്ളതും ഉണ്ടാവാം. ഏതായാലും ഇവരോട് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ ഈ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ആ ഉത്തരവാദിത്തം നിറവേറ്റണം എന്നാണ് ഇസ്ലാം അവരോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. അതവർ ചെയ്യുമ്പോൾ അവർക്ക് ഭയങ്കരമായ പ്രതിഫലം അവർക്ക് നൽകുന്നുണ്ട്, അവർക്ക് പ്രതിഫലം ലഭിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഉത്തരവാദിത്തം ഫുള്ള് നിങ്ങൾ നിറവേറ്റി കഴിഞ്ഞാൽ, അങ്ങനെ നിങ്ങൾ നിറവേറ്റൂ. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ മരിച്ച ജ്യേഷ്ഠൻ്റെ സ്വത്ത് ഓഹരി വെക്കുന്ന സമയത്ത് അതിൽ നിന്നും ഒരു വിഹിതം നിങ്ങൾക്കെടുക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് അങ്ങനെ ഒരു വിഹിതം നിങ്ങൾ എടുത്തോളൂ, എന്നാൽ പോലും ഇവരുടെ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ഉത്തരവാദിത്തം നിങ്ങൾ നിറവേറ്റി കൊടുക്കണം എന്നാണ്. അതായത് അങ്ങനെ നിറവേറ്റി കൊടുക്കുമ്പോൾ സാമ്പത്തികമായിട്ട് ചിലവ് വരും, അവരുടെ സമയത്തിന് നഷ്ടം വരും, പല ബുദ്ധിമുട്ടും അവർക്ക് അനുഭവിക്കേണ്ടതുണ്ടാവുമല്ലോ ഈ കാര്യങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കുമ്പോൾ. അങ്ങനെയൊക്കെ നിറവേറ്റി കൊടുക്കുമ്പോൾ ഈ ഉത്തരവാദിത്തങ്ങളൊക്കെ നിങ്ങൾ നിറവേറ്റി കൊടുക്കുമ്പോൾ അത് നിങ്ങൾ വെറുതാക്കണ്ട. ഇവരുടെ ഈ സ്വത്ത്, ഈ നിങ്ങളുടെ മരിച്ച ജ്യേഷ്ഠൻ്റെ സ്വത്ത് ഓഹരി ചെയ്യുമ്പോൾ അത് ഫുള്ളായിട്ട് ഇവർക്ക് ഈ പെൺകുട്ടികൾക്ക് മാത്രം കൊടുക്കണ്ട. അതിൽ നിന്നും നിശ്ചിത വിഹിതം നിങ്ങൾക്ക് എടുത്തോളൂ, അത് നിങ്ങൾക്ക് ഹലാലാണ്, നിങ്ങൾക്കത് എടുക്കാം, ആ ഓഹരി നിങ്ങൾക്കുള്ളതാണ് എന്ന് പറഞ്ഞു. അത് എന്തിനാണ് ഈ ഓഹരി നിങ്ങൾ എടുത്തോളൂ എന്ന് പറയുന്നതിൽ നമുക്ക് തന്നെ ആലോചിച്ചാൽ അറിയാലോ അതിലൊരു യുക്തിയുണ്ട് എന്നുള്ളത്. അത് പൂർണ്ണമായിട്ടും അവരുടെ ഫുൾ കാര്യങ്ങളും എല്ലാ ഉത്തരവാദിത്തങ്ങളും ഈ കുട്ടികളുടെ ഉത്തരവാദിത്തങ്ങളും മുഴുവനും നിങ്ങൾ നിറവേറ്റൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നിറവേറ്റുമ്പോൾ അത് നിങ്ങൾ വെറുതാക്കണ്ട. ഇങ്ങനെ ഒരു ഓഹരി ചെയ്യുമ്പോൾ അതിൽ നിന്നും വീതം നിങ്ങൾ എടുത്തോളൂ, ഇതാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അത് വളരെ ശരിയല്ലേ? നമുക്ക് തന്നെ ആലോചിച്ചാൽ അറിയില്ലേ, അവർക്കൊരു അത്താണി ആവുമ്പോൾ അത് വെറുതെ ആക്കണ്ട എന്നാണ് അതിലുള്ളത്. ഇനി അങ്ങനെ പക്ഷേ അല്ലാതെ ഈ അവർക്ക് വേണ്ട ഈ ഉത്തരവാദിത്തങ്ങളൊന്നും നിറവേറ്റാതെ ഇവരുടെ സ്വത്ത് മാത്രം മോഹിച്ച് ആ സ്വത്ത് ഓഹരി ചെയ്യുമ്പോൾ അതിൽ എനിക്ക് വീതമുണ്ട്, അതിന് കിട്ടണം എന്നും പറഞ്ഞുകാണ്ട് മാത്രം അതിലേക്ക് ചെല്ലുന്നത് ശരിയായ നിലപാടല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് പൂർണ്ണമായിട്ട് ഉത്തരവാദിത്തം നിറവേറ്റി കൊടുത്തിട്ട് അങ്ങനെ കൊടുക്കുമ്പോൾ ഈ എളാപ്പാർ നല്ല സാമ്പത്തിക ശേഷിയുള്ള ആളുകളാണെങ്കിൽ ഈ കുട്ടികളെ, എന്നെ മരിച്ച ജ്യേഷ്ഠൻ്റെ മക്കളെ തൻ്റെ മക്കളെ പോലെ തന്നെ കണ്ട് ആ മക്കൾക്ക് വേണ്ടിയിട്ട് എല്ലാ ഉത്തരവാദിത്തങ്ങളും നിറവേറ്റി കൊടുത്തിട്ട് അതിനൊക്കെയുള്ള സാമ്പത്തിക ശേഷിയും കെൽപ്പും പവറും ഒക്കെ ഉള്ളതാണ് എളാപ്പാർക്ക് എന്നുണ്ടെങ്കിൽ അവർ ഇവരുടെ സ്വത്തിൽ നിന്നുമുള്ള വിഹിതം അവർക്ക് വാങ്ങാതിരിക്കാം. ആ സ്വത്ത് നിർബന്ധമായിട്ട് നിങ്ങൾ പിടിച്ചത് വാങ്ങണം എന്നല്ല പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഒക്കെ നിങ്ങൾ നിറവേറ്റി കൊടുക്കൂ, അപ്പോൾ ഇവരെ സ്വത്ത് വീതം വെക്കുമ്പോൾ ഒരു വിഹിതം നിങ്ങൾ എടുത്തോളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ആ വിഹിതം നിർബന്ധമായിട്ടും ഇവർ എടുക്കണമെന്നില്ല. അവരെന്ത് ചെയ്യുക, ഇവർക്ക് നല്ല സാമ്പത്തിക ശേഷിയുള്ള ആളുകളാണെങ്കിൽ ആ സ്വത്ത് ഓഹരി ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ആ വിഹിതം ഞങ്ങൾക്കുള്ള വിഹിതം കൂടെ ഞങ്ങൾ നിങ്ങൾക്ക് തന്നെ വിട്ടു തരികയാണെന്ന് പറഞ്ഞാൽ അവർക്ക് തന്നെ ഇഷ്ടദാനമായിട്ട് അവർക്ക് തന്നെ കൊടുക്കാം. അതിന് ബന്ധപ്പെട്ട രജിസ്റ്റർ ഓഫീസിൽ പോയി അവരുടെ വിഹിതം ഞങ്ങൾ അവർക്ക് വിട്ട് നിങ്ങൾക്ക് തന്നെ വിട്ടു എന്ന് പറഞ്ഞാൽ അവർക്ക് ഒപ്പിട്ട് കൊടുക്കാം. അത് വലിയ പുണ്യമുള്ള കാര്യമാണ് അങ്ങനെ ചെയ്താൽ. അങ്ങനെ ചെയ്യാവുന്നതാണ്. ഇനി അങ്ങനെ ചെയ്യാൻ ഇവർക്ക് കെൽപ്പില്ലെങ്കിൽ, ഇവർക്ക് സാമ്പത്തിക ശേഷിയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അതിൽ നിന്നും വിഹിതം ഇവരെടുക്കുന്നതിന് യാതൊരു തെറ്റും പറയുന്നില്ലല്ലോ, അവർക്ക് എടുക്കാം. പക്ഷെ അവർക്ക് നല്ല സാമ്പത്തിക ശേഷിയും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അതിൽ നിന്നും നിശ്ചിത വിഹിതം ഇവരെ എടുക്കാതെ അവർക്ക് തന്നെ ഇഷ്ടദാനമായിട്ട് വിട്ടുകൊടുക്കുന്നത് കൂടുതൽ ഗുണം, കൂടുതൽ നന്മ, കൂടുതൽ നല്ല ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്യുന്നതിന് കുഴപ്പമില്ല. അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ആളുകൾക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്, എത്രയേ ഉള്ളൂ. പക്ഷേ എന്നിരുന്നാൽ പോലും ഇവരുടെ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങൾ നിറവേറ്റി കൊടുക്കണം. അങ്ങനെ നിറവേറ്റി കൊടുത്തത് നിങ്ങൾ വെറുതെ ആക്കണ്ട, അതിൽ നിന്നും ഒരു വിഹിതം നിങ്ങൾ എടുത്തോളൂ. ഇതാണ് അതിൽ നിന്നും പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അത് നേരെ തിരിച്ച് ആ അവരുടെ കാര്യങ്ങളൊന്നും നോക്കാതെ ഇവരുടെ സ്വത്തിൻ്റെ വിഹിതം വരുമ്പോൾ അത് പിടിച്ച് പറിച്ച് എനിക്ക് തന്നെ കിട്ടണം എന്ന് പറഞ്ഞിട്ട് അത് വാങ്ങുകയും ഈ കുട്ടികളുടെ യാതൊരു കാര്യവും ഉത്തരവാദിത്വം നിറവേറ്റി കൊടുക്കുകയും ചെയ്യാതിരിക്കുന്നത് ശരിയല്ല. അത് വളരെ ഒരു തെറ്റായ കാര്യമാണ്. അപ്പം അങ്ങനെ ചെയ്യരുത്, നേരെ തിരിച്ചായിരിക്കണം ചെയ്യേണ്ടത്. അതായിരിക്കും നന്മയുള്ള കാര്യം. അതായത് അവരുടെ ഫുള്ളായിട്ട് കാര്യങ്ങളൊക്കെ എളാപ്പാർ നിറവേറ്റി കൊടുക്കുക, എല്ലാ കാര്യങ്ങളും നിറവേറ്റി കൊടുക്കുക, അവർക്കൊരു പിതാവിൻ്റെ സ്ഥാനത്ത് പിതാവാകുക, ആങ്ങളാരുടെ സ്ഥാനത്ത് ആങ്ങളാരാകുക, ഇങ്ങനെ അവരുടെ പൂർണ്ണമായ കാര്യങ്ങളും നിറവേറ്റി കൊടുക്കുക. നിറവേറ്റി കൊടുത്തിട്ട് ഇവർക്ക് സാമ്പത്തികമായിട്ടൊക്കെ ശേഷിയുള്ള ആളുകളാണെങ്കിൽ എന്നിട്ട് അവരുടെ വിഹിതം ഇവർക്ക് അനുവദനീയമായ ആ വിഹിതം അവർക്ക് തന്നെ വിട്ടുകൊടുത്തിട്ട് ഞങ്ങൾ അത് നിങ്ങൾക്ക് തന്നെ തരികയാണ്, ഞങ്ങൾക്ക് ആ വിഹിതം വേണ്ടെന്ന് പറഞ്ഞ് അവർക്ക് ഇഷ്ടദാനമായിട്ട് അവർക്ക് കണ്ട് എഴുതി ഒപ്പിട്ട് കൊടുത്ത് ബന്ധപ്പെട്ട രജിസ്റ്റർ ഓഫീസിൽ പോയി ഇവരുടെ വിഹിതം അവർക്ക് തന്നെ ഒപ്പിട്ട് കൊടുത്ത് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ഹൈറായ കാര്യം, ഏറ്റവും നല്ല നന്മയുള്ള കാര്യം അങ്ങനെ ആയിരിക്കും. ഇങ്ങനെയാണ് ഈ സംഗതി മനസ്സിലാക്കേണ്ടത് എന്ന് പറഞ്ഞ് തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടനെ അടുത്ത ദിവസം നമ്മൾക്ക് കാണാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.